വളരെ സൗമ്യമായി നിങ്ങളുടെ കൈകളിൽ ഇരിക്കുന്ന ചിലത് അപാര മാരകശേഷിയുള്ള ഒരു വജ്രായുധമാണെന്ന് ഞാൻ പറഞ്ഞാൽ വിശ്വസിക്കുവോ? മനസ്സിലായില്ലല്ലേ? നിങ്ങളുടെ കൈകളിൽ ദൈവം വെച്ചു തന്നിരിക്കുന്ന ലാളിത്യവും സൗമ്യതയും നിറഞ്ഞ ചില സംഗതികൾ നിങ്ങളുടെ ജീവിതത്തിൻ്റെ നിലകളെ പൊട്ടിച്ചുകൊണ്ട് പുറത്തു കൊണ്ടുവരാനുള്ള ദൈവപ്രവൃത്തിയുടെ മാരകായുധങ്ങളാണെന്ന് ദൈവം തെളിയിക്കാൻ പോവുക. ഒരു പക്ഷേ നിങ്ങളുടെ കയ്യിലുള്ള ഒരു അറിവായിരിക്കാം, നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു തൊഴിൽ മേഖലയിലെ ഒരു കുതിച്ചുചാട്ടം പുതിയൊരു ആശയമായിരിക്കാം, നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നിരിക്കുന്ന നിങ്ങളുടെ ജീവിത പങ്കാളിയായിരിക്കാം, നിങ്ങളുടെ വീട്ടിൽ പഠനം പൂർത്തീകരിച്ച് ജോലിക്ക് കയറാൻ തുടങ്ങുന്ന നിങ്ങളുടെ തലമുറയായിരിക്കാം. സൗമ്യതയുടെ ഫ്രെയിമിനകത്ത് ഇത്രയും കാലം നിലനിന്നിരുന്ന ചിലതിനെ അതിമാരകമായ നിലയിൽ ദൈവം അതിനകത്ത് വെച്ച മാരകശേഷിയെ അത് വെളിപ്പെടുത്തുന്ന നിലയിൽ വെളിപ്പെടുന്ന വെളിപ്പെടാൻ പോവുകയാണ്. നിങ്ങളുടെ വീട്ടിലുള്ളൊരംഗം അവർ ഇത്രയും കാലം പെരുമാറിയ പെരുമാറ്റ ചട്ടങ്ങൾക്കും രീതികൾക്കുമെല്ലാം അപ്പുറത്ത് അവർ വളരെ ശക്തിയുള്ള ഒരു ഊർജസ്വലതയുള്ള ഒരു വ്യക്തിത്വമായി ജ്വലിക്കുകയും നിങ്ങളെ നിങ്ങൾ ജീവിക്കുന്ന സൊസൈറ്റിയുടെ മുമ്പിൽ തല ഉയർത്തുമാറ് അഭിമാനത്തോടെ നിങ്ങളുടെ നിലകളെ വലുതാക്കാൻ തക്കവണ്ണം ദൈവം അവരെ തൻ്റെ കരങ്ങളിൽ എടുക്കാൻ പോകുകയാണ്. ഇങ്ങനെ സൗമ്യതയ്ക്കപ്പുറത്ത് ദൈവം സംവിധാനം ചെയ്തു വച്ചിരിക്കുന്ന അതിമാരകമായതിലേക്കുള്ളതായ ഒരു രൂപമാറ്റത്തിൻ്റെ ഒരു സംഭവത്തിലേക്കാണ് ദൈവം നിങ്ങളെ ഇന്ന് പകൽ വിളിച്ചു കയറ്റുന്നത്. നിങ്ങൾ മാറാൻ തയ്യാറായിക്കൂ. നിന്റെ ഈ സൗമ്യതയുടെ സ്വഭാവത്തിനപ്പുറത്ത് ദൈവം നിന്നെക്കുറിച്ച് ഉദ്ദേശിക്കുന്ന തീക്ഷ്ണമായ ഒരു വ്യക്തിപ്രഭാവത്തിലേക്ക് കർത്താവ് നിന്നെ ഊതി ജ്വലിപ്പിച്ച് കയറ്റാൻ പോവാ. ഉം അങ്ങനെ തന്നെ കർത്താവിനോട് പറയുന്നത്, ഊതി ജ്വലിപ്പിച്ച് കയറ്റാൻ പോവുകയാണ്. ഒരു ഇരുമ്പ് കഷ്ണം അതെത്ര ചെറുതാണ്, എന്നാൽ അത് കയ്യിൽ കൊണ്ടു നടക്കാം, എടുത്തെറിയാം. എന്നാൽ തീക്കനലിനകത്തേക്ക് അത് വെച്ചിട്ട് ഊതി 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 ഉലയിലത് കയറിക്കഴിഞ്ഞാൽ പിന്നെ അത് കനലിനേക്കാൾ തീഷ്ണതയും താപവുമുള്ള ഒരു വസ്തുവായി മാറുകയും മുമ്പേ കയ്യിൽ കൊണ്ടു നടന്നവർക്ക് അതിനെ യാതൊരു വിധത്തിലും കയ്യിൽ വെച്ച് താലോലിക്കാൻ കഴിയാത്ത നിലയിൽ, തൊടുന്നവനെല്ലാം പൊള്ളലേൽക്കുന്ന നിലയിൽ അതിൻ്റെ രൂപം മാറുന്ന കണക്കെ ദൈവം നിന്നെ നീ ആയിരിക്കുന്ന ഇടത്ത് നിന്നെ അറിയുന്നവരുടെ നടുവിൽ മാറ്റാൻ പോവാണ്. സ്നേഹം നിറഞ്ഞവരെ, അതിശയകരമായൊരു രൂപാന്തരീകരണത്തിന് ദൈവം നിന്നെ വിധേയപ്പെടുത്തുന്ന ഈ മണിക്കൂറിൽ ലോകമെങ്ങും എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ എല്ലാ സഹോദരങ്ങൾക്കും ഇന്നത്തെ പ്രവചന ദൂതിലേക്ക് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ഉന്നത നാമത്തിൽ സന്തോഷത്തോടെ സ്നേഹവന്ദനം. ഞാൻ നിങ്ങൾക്ക് മനസ്സിലാകുന്ന ഒരു ദൈവിക വചനത്തിൻ്റെ ഉദാഹരണം പറയാം. മോശ കയ്യിൽ കൊണ്ടു നടന്നൊരു വടിയുണ്ടായിരുന്നു.
ഈ വടി ഈ മനുഷ്യൻ നാളുകൾ തൻ്റെ ആടുജീവിതത്തിൻ്റെ വഴികളിൽ ഉപയോഗിച്ചു കൊണ്ടിരുന്ന ഒരു ഊന്നുവടിയും തൻ്റെ തൊഴിലിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു ഉപകരണവുമായിരുന്നു. പലപ്പോഴും ക്ഷീണം വരുമ്പോൾ താൻ അതിൽ പിടിച്ചൊരു പക്ഷേ മയങ്ങുന്നുണ്ടാകാം, ഇരിക്കുന്നുണ്ടാകാം. ഊന്നി നടക്കാനും ആടുകളെ നേർരേഖയിൽ നയിക്കാനും വൃക്ഷത്തലപ്പുകൾ അത് പെട്ടെന്ന് പിടിച്ചു കൊടുക്കാനുമെല്ലാം ഈ തൻ്റെ കയ്യിലുള്ള വടിയെ താൻ ഉപയോഗിച്ചു. എന്നാൽ ഒരു ദിവസം ദൈവം തൻ്റെ മുൻപിൽ വെളിപ്പെട്ട് വന്നതോടുകൂടെ മോശ അറിയുകയാണ്, എങ്ങനെയൊക്കെയോ കൈകളിലെത്തിയിരിക്കുന്ന ഈ ഒരു വടി ജീവനുള്ള ഒരു വിഷസർപ്പത്തേക്കാൾ അപകടകാരിയാണെന്ന് ആ മനുഷ്യൻ അറിഞ്ഞു. ദൈവം മോശയോടൊരു ദിവസം പറഞ്ഞു, നിന്റെ കയ്യിലെ വടി നിലത്തേക്കിടുക. ആ വടി നിലത്തേക്കിട്ടപ്പോൾ അതൊരു ഉഗ്ര സർപ്പമായി തൻ്റെ മുമ്പിൽ എഴുന്നേറ്റ് നിന്നു. ഓ, ഞാൻ ഇത്രമേൽ ഫണം വിടർത്തുന്ന, ഓ വിഷം വഹിക്കുന്ന ഒരു അക്രമകാരിയായ ജന്തുവിനെയാണോ കയ്യിൽ കൊണ്ടു നടന്നത്? ഇത്രമേൽ മാരകശേഷിയുള്ള ഒന്നിനെയാണോ ഞാനൊരു വടി പോലെ എൻ്റെ കൈകളിൽ പിടിച്ചിരുന്നതെന്ന് ഒരു മാത്ര നേരത്തേക്കെങ്കിലും താൻ ചിന്തിക്കത്തക്ക നിലയിൽ മോശ പോലും ഭയപ്പെട്ട് രണ്ട് ചുവട് പുറകോട്ട് മാറുന്ന നിലയിൽ, തന്നെ പോലും ഭീതിപ്പെടുത്തുന്ന നിലയിൽ തൻ്റെ വടിയുടെ സ്വഭാവം മാറി. ഉടനെ ദൈവം പറഞ്ഞു, നീ അതിൻ്റെ വാലിൽ പിടിക്കുക. ആ സർപ്പത്തിൻ്റെ വാലിൽ പിടിച്ച ഉടനെ അത് പഴയതുപോലെ വടിയായി മാറുകയും ചെയ്തു. ആ വടി കടലിൻ്റെ നേരെ നീട്ടി അലറുന്ന കടലിൻ്റെ ഉയരുന്ന തിരയെ ആ വടി ഭേദനം ചെയ്തു. കടലിൻ്റെ നടുവിൽ അത് മരുഭൂമി പോലെ ഉണങ്ങിയ പാതയെ സൃഷ്ടിച്ചു. Praise the Lord. പിന്നീട് ആ വടി ഒരിക്കൽ കൂടെ ആ കടലിന് നേരെ നീട്ടപ്പെട്ടു. കടൽ പഴയപടിയാവുകയും ചെയ്തു. ഭൂമിയിലെ ഏത് ശക്തിയുള്ള ഉന്നതമായ പ്രതിഭാസങ്ങളെയും രൂപമാറ്റം വരുത്തുവാൻ തക്കവണ്ണം മോശയുടെ കൈകളിലിരുന്ന വടിക്ക് ശേഷിയുണ്ടേ എന്ന് ദൈവം തെളിയിക്കുകയായിരുന്നു. ആ വടി ഒരു വ്യക്തിയാണെന്ന് കരുതിക്കോ, അല്ലെങ്കിൽ ആ വടി ഒരു അറിവാണെന്ന് കരുതിക്കോ, ആ വടി ഒരു ജോലിയാണെന്ന് കരുതിക്കോ, ഒരു ദിവസം അതിനകത്ത് ഇന്ന് വരെ വെളിപ്പെടാത്ത നിലയിലുള്ള വിപ്ലവകരമായൊരു മാറ്റം വെളിപ്പെട്ട് കഴിയുമ്പോൾ നമ്മൾ എങ്ങനെയായിരിക്കുമോ അതിൻ്റെ മുമ്പിൽ അത്ഭുതപ്പെടുന്നത്? അത്തരത്തിലൊരു ദൈവപ്രവൃത്തി ഇന്ന് പകൽ നിങ്ങൾക്ക് വേണ്ടി വ്യാപരിക്കുമെന്നാണ് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനോട് പറഞ്ഞത്. കേവലം എവിടെയൊക്കെയോ ഒതുങ്ങിക്കൂടിയിരിക്കുന്ന മനുഷ്യരെ അവരുടെ തോടുകളെ പൊളിച്ചു കളഞ്ഞിട്ട് അതിനകത്തൊതുങ്ങിക്കൂടിയിരിക്കുന്ന ചിറകുകളെ വിരിച്ച് അത് മാനത്തേക്ക് പറന്നുയരുമാറ് അതിനെ വിപുലീകരിക്കുന്ന ഒരു ആകാശം അതിന് പറക്കാൻ തക്കവണ്ണം സമ്മാനം നൽകുന്ന ഒരു ദൈവപ്രവൃത്തിയാണ് ഇന്ന് നടക്കാൻ പോകുന്നതെന്ന് ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നു. കഴിഞ്ഞ ദിവസം ഒരു കുടുംബം ഞങ്ങളുടെ പ്രാർത്ഥനാലയത്തിലേക്ക് എത്തി. ആ കുടുംബത്തോട് സംസാരിച്ചപ്പോൾ അവരുടെ ഒപ്പമുണ്ടായിരുന്ന അവരുടെ ആ മകനെ എനിക്ക് മനസ്സിലായില്ല. കാരണം പണ്ട് ആ കൊച്ചു വളരെ ചെറുതായിരുന്നപ്പം ആരോടും മിണ്ടാതെ, ഒരു വാക്ക് പോലും ആരോടും പറയാതെ ഒതുങ്ങിക്കൂടിയിരുന്ന ഒരു പാവം കുഞ്ഞായിരുന്നു. അന്ന് അവനെക്കുറിച്ച് എല്ലാവരും പറയായിരുന്നു, ഓ ആ ചെറുക്കൻ എന്തോ കുഴപ്പമുണ്ട്, ഒരു പൊട്ടൻ ചെറുക്കനാ, ഇങ്ങനെയൊക്കെ ആൾക്കാർ പറയുമായിരുന്നു.
കാരണം അവൻ അങ്ങ് ഒതുങ്ങിക്കൂടി ഒരു നേരെ നിൽക്കാൻ പോലും ആരോഗ്യമില്ലാത്തവനെ പോലെ അങ്ങ് വല്ലാതെ ക്ഷീണിച്ചവശമായി പോയിരുന്നിടത്ത് നിന്ന് കഴിഞ്ഞ ദിവസം അവനെ കണ്ടപ്പോൾ ഉണ്ടല്ലോ, അവൻ വലിയൊരു കമ്പനിയിലെ മികച്ചൊരു സോഫ്റ്റ്വെയർ എഞ്ചിനീയറാ. നല്ല വെയിറ്റൊക്കെ എടുത്ത് ശരീരമൊക്കെ നല്ല മസിലൊക്കെ പെരുപ്പിച്ച് നല്ല നെഞ്ചുവിരിവൊക്കെയുള്ള തല ഉയർത്തി നിൽക്കുന്ന നല്ലൊരു ഉഗ്രൻ ചുണക്കുട്ടൻ. അവനെ കണ്ടാൽ ആരും ഒന്ന് നോക്കും, അവനൊന്ന് ചിരിച്ചാൽ ആരും തിരിച്ചൊരു ചിരി സമ്മാനിക്കും. അത്ര മേൽ ഗാംഭീര്യമുള്ള ഒരു വദനകാന്തിയുള്ള ശരീരപുഷ്ടിയുള്ള ഒരു ചെറുപ്പക്കാരനായി അവൻ മാറി. ഇന്ന് അവൻ്റെ കഴിവിനാൽ ഒരു കമ്പനി മുന്നോട്ട് പോകുന്നുണ്ട്. അവനിരിക്കുന്ന പൊസിഷന് കീഴിൽ നിരവധി പേർ അവിടെ ജോലി ചെയ്യുന്നുണ്ട്. മികച്ച നിലയിൽ ആ കുടുംബത്തെ വളർത്തി ഉയർത്തിയെടുക്കാൻ അവനെ ദൈവം അങ്ങ് ഉപയോഗിച്ചു. ഒരു കയ്യിൽ, ഒരപ്പൻ്റെ കയ്യിൽ ഒന്നിനും കൊള്ളുവേലാത്തൊരു വടി പോലെ ചുള്ളിക്കമ്പ് പോലെ നിന്നൊരു ചെറുക്കനാണ് ഇന്ന് അവൻ ആള് മാറിയിരിക്കുന്നു. വെറും ഒരു വടി പോലെ ഇരിക്കുന്നവനൊക്കെയും ഒരു സർപ്പം പോലെ പണം വിടർത്തുന്നൊരു ഭാവികാലത്തിന് വിധേയരാകുമെന്ന് മോശയുടെ മുമ്പിൽ ഇറങ്ങി വന്ന് നിൽക്കുന്ന ദൈവം വിളിച്ചു പറയുന്നു. ദൈവം അത് തെളിയിക്കുന്നു. നിന്റെ തലമുറയെ നോക്കിക്കൊണ്ട് നീ ഇന്ന് രാവിലെ പറയണം, ഒതുങ്ങിക്കൂടി പോയിടത്തുനിന്ന് എൻ്റെ തലമുറ രൗദ്രതയുള്ളൊരു ഭാവത്തോടു കൂടി എഴുന്നേക്കാൻ പോവുകയാണെന്ന് പറയണം. Jesus Christ, hallelujah. യാതൊരു കച്ചവടവും നടക്കാതെ അടച്ചുപൂട്ടൻ്റെ വക്കി നിൽക്കുന്ന ചില സ്ഥാപനങ്ങളിൽ ചെന്ന് ഒരു സിംഹത്തെ പോലെ ഞാൻ ഗർജിച്ചിട്ടുണ്ട് ചില സമയങ്ങളിൽ. അതിനകത്തുറങ്ങിക്കിടക്കുന്ന അതിൻ്റെ ഒരു ശക്തിയുള്ള ഊർജാവസ്ഥയെ ഉണർത്തിയെടുത്ത് അതിൻ്റെയൊക്കെ വ്യാപാര മണ്ഡലങ്ങളെ വലിയ തോതിൽ വിൽപ്പന നടക്കുന്ന നിലയിലേക്ക് രൂപാന്തരപ്പെടുത്താൻ കർത്താവ് കൃപയാൽ അടിയനെ സഹായിച്ചിട്ടുണ്ട്. നിങ്ങളുടെ സ്ഥാപനം അത് മങ്ങീഭവിച്ച് ഉറങ്ങിക്കിടക്കുകയാണെങ്കിൽ ഉണർത്തണം അതിനെ. അതിനകത്ത് കരുത്തുള്ള ഒരു ദൈവത്തിൻ്റെ മാരകശേഷിയുള്ളതായ ഒരു സംഗതി മറഞ്ഞിരിപ്പുണ്ട്. അതിനെ പൊട്ടിച്ച് പുറത്തു കൊണ്ടുവന്ന് നിങ്ങളുടെ ജീവിതത്തിൻ്റെ അഭിവൃദ്ധിക്ക് വേണ്ടി അതിനെ പ്രയോജനപ്പെടുത്താൻ നിങ്ങൾക്ക് കഴിയണം. പുളിയുള്ള തൈര് കടഞ്ഞാൽ തൈരിനേക്കാളും വിലയുള്ള വെണ്ണ കിട്ടും. വല്ലതും മനസ്സിലായോ? പുളിയുള്ള തൈര് കടഞ്ഞാൽ തൈരിനേക്കാളും വിലയുള്ള വെണ്ണ കിട്ടും. ഉള്ളത് കൊണ്ട് അങ്ങ് തൃപ്തിപ്പെടരുത്. നിന്റെ അകത്തൊരു സാധനം ഇരിപ്പുണ്ട്, അതിനെ പുറത്തു കൊണ്ടുവരണം. എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞാൽ, എഡ്യൂക്കേറ്റ് എന്ന് പറഞ്ഞാൽ ക്രിയാധാതുവിൻ്റെ അർത്ഥം പുറത്തേക്ക് കൊണ്ടുവരിക എന്നുള്ളതാ. പുറത്തേക്ക് കൊണ്ടുവരിക. നിങ്ങളുടെ അകത്തുള്ള സർഗാത്മകത, കഴിവുകൾ, അവബോധം, പ്രാപ്തി, ഈ സാധനത്തെ എല്ലാം പുറത്തു കൊണ്ടുവരണം. ചിലതിനെയൊന്നും വിദ്യാഭ്യാസം കൊണ്ട് പുറത്തു കൊണ്ടുവരാൻ പറ്റത്തില്ല. അതിനൊക്കെ ഒരു ഡിവൈൻ എൻകൗണ്ടർ നടക്കണം. മോശയുടെ മുമ്പിൽ ദൈവം ഇറങ്ങിയ പോലെ ആ അപ്പോൾ കാണാം കളി മാറുന്നത്. ദൈവത്തിൻ്റെ ആത്മാവിനോട് പറയുന്നു, നേരിട്ട് തമ്പുരാൻ ഈ ദിവസങ്ങളിൽ ചില ഭവനങ്ങളിൽ ഇറങ്ങാൻ പോവാണെന്ന്. ചിലരുടെ ജീവിതത്തെ ദൈവം നേരിട്ടിറങ്ങി വന്ന് പേരെടുത്ത് വിളിച്ച് അവസ്ഥ മാറ്റി അവരെ കൊണ്ടുള്ളതായ തൻ്റെ കൃത്യമായ പ്ലാനും പദ്ധതിയും ദൈവം വെളിപ്പെടുത്താൻ പോവാണെന്ന്. ജീവിതമൊക്കെ തോറ്റുപോയി വഴിയാധാരമായി പോയെന്നൊക്കെ പറഞ്ഞ് നീ ഇങ്ങനെ സ്വയം പഴിച്ച് പദം പറഞ്ഞ് കരഞ്ഞ് നടക്കുന്ന ആ കണ്ണീർ വഴിയിൽ ഇറങ്ങി വന്നിട്ടാ ദൈവം പറയുന്നത്, എടാ കരയുന്ന ലക്ഷക്കണക്കിന് ആൾക്കാരുടെ കണ്ണീര് മാറ്റാൻ ഞാൻ നിന്നെ ആളാക്കാൻ പോവാ. ജീസസ്. എടാ കഷ്ടപ്പെട്ട് കിടക്കുന്ന ലക്ഷക്കണക്കിന് ആൾക്കാരുടെ കഷ്ടപ്പാട് മാറ്റിയിട്ട് അവർക്ക് പാലും തേനും ഒഴുകുന്ന ജീവിതം കൊടുക്കാൻ ഞാൻ നിന്നെ ആളാക്കാൻ പോവാ. നിനക്ക് വല്ലതും മനസ്സിലാവുന്നുണ്ടോ? ഉണ്ടോ? നീ എങ്ങനെയും രക്ഷപ്പെടണമെന്ന് ആഗ്രഹിച്ചിരിക്കുന്ന വഴിയിൽ കർത്താവ് വന്നിട്ട് പറയാ, ദൈവവേദലേ, എങ്ങനെയെങ്കിലുമൊക്കെ നിനക്ക് എന്തെങ്കിലും കിട്ടുമെന്നുള്ള വാക്ക് മാത്രമല്ല, നിന്നിലൂടെ ജനകോടികൾ, ജനലക്ഷങ്ങൾ, ആയിരക്കണക്കിന് മനുഷ്യർ അനുഗ്രഹിക്കപ്പെടുന്ന നിലയിലുള്ള വലിയ പദ്ധതിയെ ഞാൻ തുറക്കുമെന്ന്. ഇന്നത്തെ ഈ ദൂത് കൊള്ളേണ്ട വ്യക്തികളിൽ കൃത്യമായിട്ട് തറയ്ക്കുന്നുണ്ട്. എവിടെയൊക്കെ ചടഞ്ഞുകൂടിപ്പോയ ജീവിതത്തിൻ്റെ വനാന്തരങ്ങളിലും മരുഭൂമികളിലും കാരാഗ്രഹങ്ങളിലും തടങ്കൽപ്പാറകളിലും ഓ ബന്ധിക്കപ്പെട്ടു പോയ കുറച്ച് മനുഷ്യരെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നേരിട്ട് ചെന്ന് തട്ടിക്കുടഞ്ഞെഴുന്നേൽപ്പിച്ച് അവരുടെ ചെവിക്കകത്ത് പറഞ്ഞു കൊടുക്കുന്ന തൻ്റെ പദ്ധതിയുടെ സ്വരമാണ് ഇന്ന് രാവിലത്തെ ദൂതിൽ മുഴങ്ങിക്കൊണ്ടിരിക്കുന്നത്. നിന്റെ അകത്തൊരു സംഭവമുണ്ട്, ലോകത്തിന്ന് വരെ വെളിപ്പെടാത്തൊരു പ്രതിഭാസം, അത് പുറത്തു വരാൻ പോവാണ്. നിന്റെ അറിവുകൾ, നിന്റെ കഴിവുകൾ, ദൈവം നിനക്ക് നൽകുന്ന ചിന്തകൾ, ചില പ്രത്യേകമായ സ്കില്ലുകൾ, അതൊന്നും ചെറുതല്ല, അതിനെ ഒന്നും മൂടിക്കെട്ടി വെച്ചേക്കരുത്. അത് ലോകത്തിൻ്റെ ഗതി മാറ്റാൻ തക്കവണ്ണം അപാരമായ സാധ്യതയുള്ള ചില സാധനമാണ് എന്ന് ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നു. കർത്താവ് അതിനെ എടുത്ത് പുറത്ത് ഉപയോഗിക്കും. ദൈവം നിന്നെ വെളിയിൽ കൊണ്ടുവരുന്ന നേരമാണ്. വടിയെ സർപ്പം പോലാക്കിയെങ്കിൽ, ഹോ ജീസസ്, ശാന്തമായി സൗമ്യമായി മാത്രം ഇതുവരെ നിലനിന്നിരുന്ന ചില വ്യക്തികളെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇതുവരെ കാണാത്ത എനർജറ്റിക് പേഴ്സണുകളാക്കി കൺവേർട്ട് ചെയ്യുകയാണ്. ഇന്ന് വരെ ഒരു സാധാരണ വ്യക്തിയായിരുന്നെങ്കിൽ നിങ്ങൾ ലോകം എഴുന്നേറ്റ് നിന്ന് ആദരിക്കുകയും സല്യൂട്ട് ചെയ്യുകയും ചെയ്യുന്ന നിലയിലുള്ള ചില സ്ഥാനമാനങ്ങളിലും തസ്തികകളിലും ഇരുത്തപ്പെടാൻ പോവാണ്. യെസ്, മനുഷ്യർ മൈൻഡ് ചെയ്യാതെ നടന്നിടത്ത് നിന്റെ സ്വരത്തിനും നിന്റെ വായിലെ വാക്കിനും നിന്റെ സമയത്തിനും അവർ വില തരുന്ന നിലയിൽ ദൈവം നിന്റെ നിലയും വിലയും മാറ്റാൻ പോവാണ്. തയ്യാറായിക്കോ. നീ ആയിരിക്കുന്ന ദേശത്ത് നിന്റെ കുടുംബത്തിൻ്റെ അകത്ത് ദൈവപ്രവൃത്തി ശക്തമായി വെളിപ്പെടുകയാണ്. ഹാ, ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, അധികാരമുള്ള യേശുവിൻ്റെ നാമത്തിൽ എവിടെയൊക്കെയോ തണുത്തുറഞ്ഞുപോയ മഞ്ഞുകട്ട പോലുള്ള മനുഷ്യർ ഇന്നത്തെ ദൂതിൻ്റെ നടുവിൽ ആ അവർ ഉരുകുക മാത്രമല്ല, വെറും വെള്ളമായി തീരുക മാത്രമല്ല, അത് തൊടാൻ പറ്റാത്ത നിലയിൽ നീരാവിയായി തീരുന്ന നിലയിൽ വെട്ടിത്തിളയ്ക്കുന്ന ജലം കണക്കെ ദൈവം ഇവരെ ഓ ആളുമാറിയവരാക്കി മാറ്റിയിരിക്കുകയാൽ സ്തോത്രം ചെയ്യുന്നു. അഗ്നിയിൽ തൊട്ടാൽ കിട്ടുന്ന അനുഭവം പോലെ ഇവരെ സ്പർശിച്ചാൽ ഓ സാധാരണ തീയേക്കാൾ പതിനൊന്ന് മടങ്ങ് താപമേറിയ ആവി പോലെ, ആമേൻ ആമേൻ ആമേൻ, ഇവരുടെ ജീവിതം തണുത്തുറഞ്ഞു പോയിടത്ത് നിന്ന് ലോകത്താർക്കും പിടിച്ചൊതുക്കാൻ കഴിയാത്ത നിലയിലുള്ള ഒരപാരശേഷിയുള്ള സംഭവമായി ദൈവകൃപയാൽ മാറുന്നതിനായിട്ട് സ്തോത്രം. ഇന്നത്തെ വഴികളെ, ജീവിത മേഖലകളെ, വിജയങ്ങളെ ഞാൻ അനുഗ്രഹിക്കുന്നു. കയ്യിൽ ധനം നിറയട്ടെ. ചെല്ലുന്ന ഇടത്ത് ഇവർ പറയുന്നൊരു വാക്കിന് മുമ്പിൽ ഡീലുകൾ നടക്കട്ടെ. യെസ്, ദൈവം അത് ചെയ്യാൻ പോകുന്നതിനായിട്ട് സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ധൈര്യത്തോടെ ഇന്ന് മുന്നോട്ട് പോയിട്ട് വാക്ക് കൊടുത്തേക്കണം. നീ ഓക്കെ പറയുന്നത് നടക്കും. കയ്യിലെ കാശല്ല കാര്യം തീരുമാനിക്കുന്നത്, നിന്റെ അകത്തിരിക്കുന്ന ധൈര്യവും വിശ്വാസവുമാണ്. നീ ഒന്ന് പറഞ്ഞു നോക്കിക്കേ, കാര്യങ്ങൾ നടക്കുന്നത് കാണാം. ഞായറാഴ്ചത്തെ ആരാധനയിലേക്കും കൂടെ ഞാൻ ക്ഷണിക്കട്ടെ. കോട്ടയം നാഗമ്പടത്ത് ഓക്സിജൻ ഡിജി ഷോപ്പിനോട് ചേർന്നുള്ള ആ പാതയിലൂടെ രണ്ട് ചുവട് അങ്ങോട്ട് വെച്ചാൽ നമ്മുടെ മീറ്റിംഗ് നടക്കുന്ന റെഡ് ക്രോസ് ഓഡിറ്റോറിയത്തിൽ എത്താം. ഞായറാഴ്ച രാവിലെ പത്ത് മണി മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെ നാഗമ്പടം റെഡ് ക്രോസ് ഓഡിറ്റോറിയത്തിൽ നമ്മുടെ ആത്മീക ആരാധന നടക്കുന്നു. സന്തോഷത്തോടെ വരൂ, വലിയ ദൈവകൃപ നമുക്ക് അനുഭവിക്കാം. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ, ആമേൻ.